നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് റിവിഷൻ ക്ലാസ്സാണ്. ദുറൂസുൽ ഇഹ്സാനിലെ മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിലെ ഒന്നാമത്തെ പാഠമാണ് ബന്ധുക്കളെ എനിക്കിഷ്ടമാണെന്നുള്ള പാഠമാണ്. ഇതിൽ മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽ യസിൽ റഹിമഹു എന്നുള്ള ഹദീസ് നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. അഥവാ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവൻ അവൻ്റെ കുടുംബത്തെ ചേർത്ത് കൊള്ളട്ടെ, അഥവാ കുടുംബബന്ധം ചേർക്കട്ടെ എന്നുള്ളതാണ് അതിൻ്റെ സാരം. ഓക്കെ, പരീക്ഷയ്ക്ക് അർത്ഥം എഴുതാൻ വരാറുണ്ട്. പിന്നെ ഇനി ഉത്തരം എഴുതാന്നുള്ളതാണ്. കുടുംബബന്ധം പുലർത്തിയാലുള്ള നേട്ടങ്ങളിൽ നാലെണ്ണം എഴുതാനാണ്. നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് പഠിച്ചു വെക്കാം. ഒന്ന്, റിസ്ക് വിശാലമാവും. രണ്ടാമത്തേത് ആയുസ് കൂടും. മൂന്ന്, സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും. നാലാമത്തേത് നമ്മളും അവരും തമ്മിൽ സ്നേഹം വർദ്ധിക്കും. ഓക്കെ, പിന്നെ കുടുംബബന്ധം പുലർത്തിയതിനുള്ള മാതൃകകളിൽ നാലെണ്ണം, അഥവാ കുടുംബബന്ധം പുലർത്താനുള്ള മാതൃകകൾ ഉണ്ടാവില്ലോ. ഇതിൽ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിൽ പെട്ട ഒന്നാണ് കുടുംബക്കാരെ സൽക്കരിക്കുക, ഭക്ഷണം കൊടുക്കുക, അവർക്ക് സദക്ക കൊടുക്കുക. ഓക്കെ, വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കുടുംബക്കാർ വന്ന് പോകുമ്പോൾ പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുക, കഴിയുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക, അവരെ സന്ദർശിക്കുക. ഒക്കെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങളാണ്. പിന്നെ ആരാണ് കുടുംബക്കാരെന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. നമ്മുടെ ഉപ്പയോ ഉമ്മയോ ഉപ്പയുടെയോ ഉമ്മയുടെയോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. നമ്മുടെ ഉപ്പയുടെയോ ഉമ്മയുടെയോ രക്തബന്ധമുള്ള ആളുകൾ. അതിന് എത്ര അങ്ങോട്ട് പോയാലും, അതിന് എത്ര താഴ്ന്നവരാണെങ്കിലും എത്ര അടുത്ത ബന്ധക്കാരാണെങ്കിലും ഒക്കെ അവരൊക്കെ കുടുംബക്കാരാണ്. ചിലപ്പോൾ ഏറ്റവും ഈ വേരിൽ പൊന്തിയ ആളുകളുണ്ടാവും, പക്ഷേ അവരൊക്കെ എന്താണ് നമ്മൾ കുടുംബമായിട്ട് പരിഗണിക്കേണ്ട ആളുകളാണ്. ഓക്കെ, അപ്പോൾ അതിൽ ഇത്രയേ ഉള്ളൂ. കുടുംബബന്ധവുമായിട്ട് ബന്ധപ്പെട്ട പാഠമാണ്. കരിയിട്ട ഹദീസ് നോക്കുക, അതേപോലെ പാഠത്തിലുള്ള മറ്റു പ്രവർത്തനങ്ങളും ശ്രദ്ധിക്കട്ടോ. അടുത്തത് അയൽവാസികളെ കുറിച്ചിട്ടുള്ള പാഠമാണ്. അയൽവാസികൾ എന്ന് പറയുമ്പോൾ ആരാണ് അയൽവാസി എന്നുള്ളൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്, അത് പഠിച്ചു വെക്കണം. അതേപോലെ അയൽവാസികളെ കുറിച്ചിട്ട് പറഞ്ഞൊരു ഹദീസുണ്ട്, ലൈസൽ മുഅ്മിനു അല്ലദീ യശ്ബഉ വജാറുഹു ജായുൻ ഇലാ ജംബിഹി എന്നാണ്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഉണ്ണുന്നവൻ, ഭക്ഷിക്കുന്നവൻ പൂർണ്ണ വിശ്വാസിയല്ല എന്ന് പറഞ്ഞിട്ട് നബി തങ്ങൾ പറഞ്ഞൊരു ഹദീസുണ്ട്. ഓക്കെ, ഒരുപാട് തെളിവുകളുണ്ട് കേട്ടോ അതിന്. ഹദീസുകളുമായി ബന്ധപ്പെട്ട് അയൽവാസികളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ ആരാണ് അയൽവാസി എന്നാണ്. നമ്മുടെ വീടിൻ്റെ ഒരു ഭാഗത്തേക്കുള്ള 40 വീട്ടുകാരാണ് നമ്മുടെ അയൽവാസികൾ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വീടുകളിലുള്ളവരാണ്. 40 കേട്ടോ കണക്ക്. നമ്മളെ വീട് മുതൽ 40 വീട് വരെയുള്ള ആളുകളാണ് അയൽവാസികൾ. അവിടെ അങ്ങോട്ടുള്ളത് അയൽവാസികളാണ്, പക്ഷേ ഏറ്റവും അടുത്ത അയൽവാസികൾ എന്ന് പറയുന്നത് ഇവരാണ്. പിന്നെ അയൽവാസികളോട് നമ്മൾ കാണിക്കേണ്ട കടമകളിൽ ഒരു നാലെണ്ണം, എല്ലാത്തിലും മൂന്നെണ്ണോ നാലെണ്ണോ പഠിച്ചു വെക്കുക. കാരണം പരീക്ഷയ്ക്ക് മൂന്നെണ്ണം എഴുതാനുണ്ടാവുക, അല്ലെങ്കിൽ വേറെ മിനിമം രണ്ടെണ്ണെങ്കിലും എഴുതാനുണ്ടാവും. അവർക്ക് പിന്നെ അവരെ വേദനിപ്പിക്കാതിരിക്കുക, പിന്നെ അവർ നമ്മെ വേദനിപ്പിച്ചാൽ നാം പുറത്തു കൊടുക്കുക, ക്ഷമിക്കുക. എല്ലാ കേസിലും ആവുന്ന കേസിൽ ചെയ്തു കൊടുക്കുക. അവരെ ബഹുമാനിക്കുക, അവർക്ക് ഗുണം ചെയ്യുക, നന്മ ചെയ്യുക, പീടിയ പോകാനൊക്കെ പറഞ്ഞാൽ പോകുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. പിന്നെ ഇതിൽ പിന്നെ അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിഷയം പറയുന്നുണ്ട്. അത് നിങ്ങൾ പാഠപുസ്തകത്തിൽ മറിച്ച് നോക്കുക. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ജൂതനായ അയൽവാസി വീട് വിൽക്കാൻ കാരണം അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക പ്രയാസങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ പാഠത്തിൽ നോക്കട്ടോ. പിന്നെ വീടിന് 1000 നാണയമാണ് വില എന്നും 2000 അധികമാണെന്നും കച്ചവടക്കാർ പറഞ്ഞപ്പോൾ എന്തായിരുന്നു അദ്ദേഹം മറുപടി പറഞ്ഞതെന്നാണ്. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, വീടിൻ്റെ വില 1000 നാണയമാണ്, എന്നാൽ 1000 നാണയം എന്തിനു വേണ്ടിയിട്ട് വാങ്ങിയതാണ്? അയൽവാസിൻ്റെ അയൽപ്പക്കത്തുള്ള ആളുടെ വിലയാണ്. അഥവാ അത്രമേൽ പിന്നെ ഈ അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു തൻ്റെ അയൽവാസികളെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഓക്കെ, പിന്നെ ലൈസൽ മുഅ്മിനു അല്ലദീ യശ്ബഉ വജാറുഹു ജായുൻ ഇലാ ജംബിഹി എന്ന് പറഞ്ഞ ഹദീസ് നിങ്ങൾ ഓർത്ത് വെക്കുക. ഓക്കെ, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷിക്കുന്നവൻ നമ്മിൽ പെട്ടവനല്ല എന്നുള്ളത് നബി വചനമാണ്. അടുത്തത് വിരുന്നൂട്ടൽ എന്നുള്ള പാഠമാണ്. നമ്മൾ അടുത്തത് വിരുന്നൂട്ടൽ എന്നുള്ള പാഠമാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും കൂലിയുള്ള ഒരു കാര്യമാണ് മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ലൈഫഹു, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിഥികൾക്ക് എന്ത് ചെയ്യട്ടെ, അവർ അതിഥികളെ സൽക്കരിക്കട്ടെ അല്ലെങ്കിൽ അതിഥികളെ ബഹുമാനിക്കട്ടെ എന്നാണ് ഹദീസിൻ്റെ ചുരുക്കം. പിന്നെ ഒരു പാട്ടുണ്ട്, ഒരു ബൈത്തുണ്ട്, അത് നമുക്ക് നിങ്ങൾ ഒന്ന് പാടി നോക്കിയാൽ മതി. പിന്നെ ഒരാളെ നമ്മൾ വിരുന്ന് കൂട്ടുമ്പോൾ, ഒരാളെ നമ്മൾ പിന്നെ ട്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കുറേ മര്യാദകളുണ്ട്. അതിൽ മൂന്നെണ്ണം പഠിച്ചു വെക്കുക. പിന്നെ പ്രസന്ന ഭാവത്തോടെ കൂടി വിരുന്നുകാരെ സ്വീകരിക്കുക, ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുക, ഒരു സുഖവിവരങ്ങൾ അന്വേഷിക്കുക. പിന്നെ വീട്ടുകാർ നിർദ്ദേശിക്കുന്ന സ്ഥലം തന്നെ വിരുന്നുകാർ ഇരിക്കാനും കിടക്കാനും ഉപയോഗപ്പെടുത്തണം. പിന്നെന്താ, അവർക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം പാനീയങ്ങൾ ഒരുക്കി കൊടുക്കണം. അങ്ങനെ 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 തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ വായിച്ചു നോക്കട്ടോ. പിന്നെ ചോദ്യങ്ങൾ അതിഥിയോട് കാണിക്കേണ്ട മര്യാദകളിൽ നിന്ന് മൂന്നെണ്ണം എഴുതാൻ കണ്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇതിൽ ഒരു മൂന്നെണ്ണം നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക, കുറേ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ അതിഥി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാൻ പറഞ്ഞാൽ വീട്ടുകാർ നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് തന്നെ വിരുന്നുകാർ ഇരിക്കാനും കിടക്കാനും ഉപയോഗപ്പെടുത്തണം. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സ്ഥലത്താണ് അവർ ഇരിക്കുകയും കിടക്കുകയൊക്കെ വേണ്ടത്. പിന്നെ വിരുന്നുകാർ വീട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് പോരുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഓക്കെ. പിന്നെ ബാക്കി പാഠവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വർക്കുകളാണ്, അത് പരീക്ഷയ്ക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഭാഗങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. വിരുന്നുകാർക്കുള്ള മര്യാദകൾ, പിന്നെ വിരുന്ന് കൂട്ടുന്നവർക്കുള്ള മര്യാദകൾ, അതേപോലെ ഹദീസും കാര്യങ്ങളൊക്കെ. ഓക്കെ. അടുത്തത് അദബ് വേണം ഭോജനത്തിൽ നിന്ന്. ഭോജിക്കുക എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കുന്നതിനാണ് ഭോജനം എന്ന് പറയാം. നമ്മൾ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ അൽഹംദുലില്ലാഹി അത്തമനി ഹാദാ വറസഖനി മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അഥവാ എൻ്റെ ഭാഗത്ത് നിന്നുള്ള കഴിവും ചലനവും കൂടാതെ ഇതിനെനിക്ക് നൽകുകയും ഭക്ഷിപ്പിക്കുകയും ചെയ്ത അള്ളാഹുവിനാണ് സർവ്വസ്തുതിയും. അഥവാ ഭക്ഷണം എന്ന് പറയുന്നത് റിസ്ക്കാണ്. റിസ്ക് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത് അള്ളാഹുവാണ്. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനെ സ്തുതിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എന്നുള്ളതാണ്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനും ജീവിക്കാനും ശരീരത്തിന് ആരോഗ്യം ഉണ്ടാവാനൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്. കോമൺ ലോജിക്കാണ്. പിന്നെ ഭക്ഷണം കഴിച്ച ശേഷം നാം എന്ത് ചെയ്യണമെന്ന് ദിക്ർ നമ്മൾ അള്ളാഹുവിനെ ശുക്ർ ചെയ്യണം. എങ്ങനെ? അൽഹംദുലില്ലാഹി അത്തമനി ഹാദാ വറസഖനി മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഭക്ഷണം കഴിക്കുന്നതിന് മര്യാദകളിൽ നിന്ന് നാലുണ്ട്. ഇതിന് രണ്ടെണ്ണം പഠിച്ചു വെക്കുക. രണ്ട് കൈകളും വായും കഴിക്കുക, ഇരുന്ന് കഴിക്കുക, വലത് കൈ കൊണ്ട് കഴിക്കുക, തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക, അറിയുന്ന കാര്യങ്ങളാണ്. പിന്നെ എന്താ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. പിന്നെ ഭക്ഷണം താഴെ വീണാൽ നമ്മളത് വൃത്തിയാക്കി കഴിക്കുക, കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ. അടുത്തത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ വിരലുകൾ നമ്മൾ പിന്നെ വിരലുകളിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അത് ഓരോ സ്ഥലത്തും ടേബിൾ മാനേഴ്സ് ഉണ്ടാവും. ടേബിൾ മാനേഴ്സ് അനുസരിച്ച് നമ്മൾ ചില സ്ഥലങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ടാവും. അങ്ങനത്തെ നമ്മൾ സ്കിപ്പ് ചെയ്യുക. പ്രൈവറ്റ് സ്ഥലങ്ങളിലാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ പിന്നെ വീടുകളിലാണെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഇടയിലാണെങ്കിൽ നിങ്ങളത് ചെയ്യാം. പിന്നെ തുടക്കത്തിൽ ബിസ്മി മറന്നാൽ ബിസ്മില്ലാഹി വാഹറു എന്ന് ചെല്ലുക. ഓക്കെ, 4 പാഠങ്ങളാണ് പരീക്ഷയ്ക്കുള്ളത്. നന്നായിട്ട് പഠിക്കട്ടോ.